ബോബനും മോളിയിലെയും പട്ടീനെ പോലെ ഞാൻ എവിടെ പോയാലും എന്റെ പപ്പിമോള് എന്റെ കൂടെ കാണും കേട്ടോ. ഞാൻ സിറ്റൗട്ടിലാണെങ്കിൽ ദാ ഇതുപോലെ സിറ്റൗട്ടിൽ, അല്ലെങ്കിൽ ദാ ഇതേപോലെ കസേരയിൽ കയറിയിരിക്കും. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ എന്റെ മടിയിൽ ദാ ഇതേപോലെ കയറി അവളിരിക്കും കേട്ടോ. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയാണെങ്കിലും അവൾ മടിയിൽ എങ്ങനെയെങ്കിലും കയറിയിരുന്നിരിക്കും. പിന്നെ എന്റെ അപ്പോഴത്തെ മൂഡ് എങ്ങനെയാണോ അതനുസരിച്ച് ഞാൻ അവളോട് പെരുമാറുവേ. ചിലപ്പോഴൊക്കെ നമുക്കിതുപോലെ മടിയിലെടുത്ത് വെക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. അപ്പോൾ നമ്മൾ പറയും പോയി കസേരയിൽ കയറി കിടക്കടി എന്ന് പറയും. അല്ലെങ്കിൽ ദാ ഇതേപോലെ എടുത്ത് വെച്ച് അവളെ കൊഞ്ചിക്കും കേട്ടോ. അവൾക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണേ. അവളെ അഡോപ്റ്റ് ചെയ്യുന്ന സമയത്ത് അവളെ അഡോപ്ഷൻ ഇട്ട വീട്ടുകാരുടെ വീട്ടിൽ ഒരുപാട് ഡോഗ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന പോലത്തെ ചെറിയ ഡോഗ്സും പിന്നെ അത്യാവശ്യം വേറെ നല്ല ഇനത്തിലുള്ള ഡോഗ്സൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇവളെ അങ്ങനെ അവർക്ക് ശ്രദ്ധിക്കാനൊന്നും സമയമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇവക്ക് അവിടെ ഒരു കസേരയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എപ്പോഴും പുള്ളിക്കാരി ആ കസേരയിലാണ് കയറി കിടക്കുന്നത്. ആ ഒരു ഓർമ്മയിൽ തന്നെയാണ് പുള്ളിക്കാരത്തി ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്നതിന് ശേഷവും കസേരയിൽ കയറി കിടക്കാൻ പറയുമ്പോൾ ഉടനെ കയറി കിടക്കുന്നത് കേട്ടോ. അങ്ങനെ അവരൊട്ടും നോക്കാൻ പറ്റാത്ത സിറ്റുവേഷനിലാണ് ഞങ്ങൾക്ക് ഇവളെ തന്നത്. വീട്ടിൽ കൊണ്ടുവന്ന സമയത്ത് മുഖമൊന്നും ഇത്രയും വണ്ണമില്ലായിരുന്നു കേട്ടോ. നല്ലതായിട്ട് ക്ഷീണിച്ചായിരുന്നു ഇരുന്നിരുന്നത്. അവിടെ അങ്ങനെ ഫുഡൊന്നും കിട്ടുന്നില്ലായിരുന്നെന്നാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴും ആൾ ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസമൊന്നും ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ. ഞങ്ങളെയൊന്നും പരിചയമില്ലായിരുന്നല്ലോ. അപ്പോൾ ചോറൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേനും ഞങ്ങളുടെ മുമ്പിൽ നിന്ന് ഓടും. മതിലൊക്കെ കെട്ടിയത് കൊണ്ടായിരിക്കും പുറത്തോട്ടൊന്നും പോകാതെ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള, അതായത് വീടിന്റെ ചുറ്റളവിലുള്ള ഏതെങ്കിലുമൊക്കെ വിളയിലൊക്കെ കയറി കാടിന്റെ ഇടയിലൊക്കെ കയറി ഒളിച്ചിരിക്കുമായിരുന്നു. വിളിച്ചാലൊന്നും വരത്തില്ലായിരുന്നേ. അധിക പ്രസംഗിയായിരുന്നു കേട്ടോ. പേടിച്ചിട്ടായിരിക്കും. പക്ഷേ കുരയ്ക്കുമ്പം ഒച്ച എങ്ങനെ തൊണ്ടയിൽ നിന്ന് വരത്തില്ലായിരുന്നേ. പക്ഷേ ഈ ഇത്തിരി കുഞ്ഞിനെ ആരെങ്കിലും പേടിക്കുമോ? ഈ വീട്ടിൽ എന്റെ പപ്പിമോൾക്ക് എന്നോടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. ചോറ് കൊടുക്കുന്നത് കൊണ്ടാണോ അവളെ കുളിപ്പിച്ച് റെഡിയാക്കുന്നത് കൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല, എന്നോടാണ് കേട്ടോ അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്റെ സൗണ്ട് എവിടെ കേട്ടാലും പപ്പി ദാ ഇതുപോലെ ഓടി വരുവേ. എന്നിട്ട് അടുത്ത് വന്ന് ഇങ്ങനെ മുട്ടി വരുമും. നമ്മൾ മനുഷ്യന്മാരെ എത്ര സ്നേഹിച്ചാലും അവരുടെ തിരിച്ചുള്ള സ്നേഹത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു കളങ്കം കാണുമേ. പക്ഷേ ഇതുപോലെയുള്ള ജീവികളെയൊക്കെ നമ്മൾ ജീവൻ കൊടുത്ത് സ്നേഹിച്ചു കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് അവരുടെ ജീവനും തരാനായിട്ട് അവർക്കൊരു മടിയും ഉണ്ടാവത്തില്ല കേട്ടോ. ഒരു നേരത്തെ ആഹാരമോ അല്ലെങ്കിൽ ഒരു ചെറിയ തലോടലോ ഒക്കെ കൊണ്ട് മാത്രം മതി അവർ നമുക്ക് ജീവൻ തരുന്നത് പോലെ സ്നേഹിക്കുവേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.